വളരെ എളുപ്പത്തിൽ ഞാൻ തയ്യാറാക്കുന്ന ഒരു ഇലയടയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ചിരകി ശർക്കരയൊക്കെ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അതൊക്കെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പച്ചരി ഒരു 2-3 മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിർത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ഉപ്പും പിന്നെ 2 ഏലക്കയും ചേർത്ത് നല്ല ദോശയുടെ പരുവത്തിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വാഴയിലയിലേക്ക് ഇതേപോലെ കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുകയാണ് ചെയ്യണത്. ഇത്രയും എളുപ്പത്തിൽ നമുക്ക് വേറെ ഒരു രീതിയിലും ഇലയട ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇലയടയായിരിക്കും. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് അത്യാവശ്യം കൂടുതൽ എണ്ണത്തിൽ നമുക്ക് ഇലയട ഉണ്ടാക്കാനും പറ്റും കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഞാൻ ഇഡ്ഡലി തട്ടിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു 10 മിനിറ്റൊക്കെ മതി കേട്ടോ മാക്സിമം നമുക്കത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം വളരെ കനം കുറഞ്ഞതായത് കാരണം വളരെ പെട്ടെന്ന് തന്നെ റെഡിയായി എടുക്കാനും പറ്റും. പിന്നെ നമ്മൾ ശർക്കര ഇതേപോലെ ചതച്ചിട്ട് കൊടുത്ത് കാരണം ശർക്കര ഒരുപാട് അങ്ങോട്ട് ഒലിച്ചിറങ്ങി പോവുകയില്ല കേട്ടോ. ഈ ഒരു പരുവത്തിലായിരിക്കും അട ഉണ്ടാവുക. നല്ല സ്വാദാണ് കഴിക്കാൻ. അപ്പോൾ ഇന്ന് ഈവനിങ് ചായയുടെ കൂടെ നല്ല അടിപൊളി സോഫ്റ്റ് ഇലയടയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.